നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ജനുവരി 13, 14 എന്നുള്ളത് ഫുൾ മൂൺ ഡേയ്സ് ആണ്, പൗർണമി. ഈ പൗർണമി 2025-ലെ ആദ്യത്തെ പൗർണമിയാണ്. അത് മാത്രമല്ല, നമ്മൾക്ക് ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഗംഭീര ദിവസമാണ് ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ വാട്സപ്പിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്തിടുകയും വേണം, ഒരു അലാറം സെറ്റ് ചെയ്യുകയും വേണം. കാരണം ഇത് ചെയ്യാൻ മിസ് ചെയ്യാനേ പാടില്ല, ചെയ്തേ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് നമ്മുടെ ലൈഫ് ഗംഭീരമായിട്ട് ചേഞ്ച് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചില്ലേ, എപ്പോഴത്തേനേലും ലെങ്തിയാണ് ഈ വീഡിയോ. കാരണം അത്രയും കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്, വ്യക്തമായി പറയണം എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ വീഡിയോയിൽ ഒരു സർപ്രൈസും കൂടി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു ചോദ്യം ചോദിക്കും. ഈ വീഡിയോ കണ്ടവർക്ക് അത് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ചോദ്യത്തിന് ആൻസർ ചെയ്യുവാണെങ്കിൽ ആ കമൻറ്റിൽ നിങ്ങൾ ആൻസർ ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്യുന്ന മൂന്ന് പേർക്ക് ഞാൻ മണി റേക്കിയിലുള്ള ഒരു സൂപ്പർ പവർഫുൾ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മളിലേക്ക് ധനം ആകർഷിക്കാനും നമ്മളിലേക്ക് ധനം ഒട്ടും ഇല്ലാണ്ടായി പോകാതിരിക്കാനുള്ള ഒരു മണി സോൾട്ട് അല്ലെങ്കിൽ മണി അട്രാക്റ്റിംഗ് പൗഡർ. അത് ഞാൻ തന്നെ മണി റേക്കിയിലെ റിച്വൽസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. വളരെ എഫക്റ്റീവാണ്. നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടും പൈസ ഇല്ലാണ്ട് വരെയില്ല, പൈസ ഉണ്ടാവും. അതാണ് സമ്മാനമായിട്ട് തരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, എന്നിട്ട് അതിന് ആൻസർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരും ഇതുവരെ ചെയ്യാത്തവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഇത് ഗംഭീര ദിവസമാണെന്നേ. അത് മാത്രമല്ല, ഈ ഫുൾ മൂണിനെ, ഈ ജനുവരി 13 വരുന്ന ഈ ഫുൾ മൂണിനെ വോൾഫ് മൂൺ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു വോൾഫിനെ റിലേറ്റ് ചെയ്തൊരു സ്വിച്ച് ബോർഡ് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിട്ടില്ലേ? ആ സ്വിച്ച് ബോർഡ് ഇതുവരെ ചൊല്ലി തുടങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഗംഭീര ദിവസമാണ് ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ഈ ദിവസം എന്ന് പറഞ്ഞാൽ ആ സ്വിച്ച് ബോർഡ് ചൊല്ലാൻ മറക്കരുത് കേട്ടോ. ആ സ്വിച്ച് ബോർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല വെച്ചാൽ സ്റ്റാർട്ട് ചെയ്യാം നിങ്ങൾക്ക്. ഗംഭീര ദിവസമാണ്. കാരണം ഈ ഫുൾ മൂണിനെ, ഈ ഫസ്റ്റ് ജനുവരിയിൽ ആദ്യത്തെ ഫുൾ മൂണിനെ വോൾഫ് മാജിക്കിൻ്റെ ഒരു ഫുൾ മൂണാണെന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇതിന് മെയിൻ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള ഏറ്റവും പവർഫുള്ളായിട്ട് നമ്മൾക്ക് വ്യത്യാസം വരുത്തുന്ന ഒരു കാര്യം വെച്ചാൽ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കുറവാണെന്ന് വിചാരിക്കും. അതായത് നമുക്ക് എപ്പോഴും ഒരു കാര്യം ചെയ്യാനൊരു മടിയുണ്ട്, അല്ലെങ്കിൽ ഒരു ഭയമുണ്ട്, ഒരു കോൺഫിഡൻസ് കുറവാണ്, അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം നമുക്ക് സെൽഫ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ മാറ്റിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഫുൾ മൂണാണ് ഈ വരുന്നത് കേട്ടോ. ആ ദിവസം തൊട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണ് എങ്കിൽ ഗംഭീരമായിട്ട് അത് നടന്നു കിട്ടുന്നേ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. കാരണം വെച്ചാൽ പലപ്പോഴും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചില ആൾക്കാർക്ക്. പലരോടും നമ്മളിങ്ങനെ ഒപ്പീനിയൻസ് ഒക്കെ എടുക്കും. പക്ഷേ ഒപ്പീനിയൻസ് ഒക്കെ എടുത്താലും നമ്മൾ ആയിരിക്കും അതിൻ്റെ ഫൈനൽ ഡിസിഷൻ ഉണ്ടാവുക. എന്നാലും ഒരു പ്രോപ്പറായിട്ട് ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ആ ഒരു ശീലം മാറ്റി വളരെയധികം സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് വളരെ നമുക്ക് മാറ്റാൻ, നമ്മുടെ രീതിയിൽ നിന്ന് നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മോശം സ്വഭാവമുണ്ടോ, മോശം രീതിയുണ്ടോ, മോശമായിട്ട് നിങ്ങൾക്കിത് നിങ്ങളുടെ സ്വഭാവം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ ഈ രീതി എനിക്ക് മാറ്റണം, ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ദിവസം തൊട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. മാത്രമല്ല പുതിയൊരു മനുഷ്യനാവണം, പുതിയൊരു രീതികൾ പഠിക്കണം, കുറച്ചുകൂടി ഞാൻ നന്നാവാനുണ്ട്, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ആ ദിവസം തൊട്ട് ആ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കാൻ സാധിക്കും. ഈ പറയുന്ന രീതിയിൽ എല്ലാം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം പറയാം. ആദ്യം നിങ്ങൾ റെഡിയാവൂ. നിങ്ങൾ ഈ യൂണിവേഴ്സിനോട് ഈ ഫുൾ മൂൺ തൊട്ട് നിങ്ങളൊരു പുതിയൊരാളാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ സ്വഭാവവും രീതിയും എല്ലാം മാറ്റാം എന്നുള്ളതും, നിങ്ങൾക്ക് മാറ്റണമെന്ന് തീരുമാനിച്ച നിങ്ങളുടെ ആ ഒരു രീതി മാറ്റാൻ ഇന്ന് തൊട്ട് റെഡിയാവുകയാണെന്നുള്ളത് എല്ലാം മൈൻഡിൽ സെറ്റ് ചെയ്യുക. യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങാൻ പോവാണ്. Thanks പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം സ്ക്രീനിൽ കാണിച്ചേക്കുന്ന പോലെ I am receiving all blessings from the universe. ഞാൻ ഈ പ്രപഞ്ചത്തിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കാൻ തയ്യാറായിരിക്കുവാണ്, അല്ല ഞാൻ സ്വീകരിക്കുകയാണ്, ഞാൻ റെഡി ആയിരിക്കുവാണ് എന്നാണ് എഴുതിയിരിക്കണേ. ഓക്കെ, അപ്പോൾ റെഡിയാകുക. Wish you all the best for a very good year. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വർഷമാകാൻ ഈ പൗർണമി തൊട്ട് നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടെ പ്രാർത്ഥനയുമുണ്ട്. ഓക്കെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അന്ന് ആ ദിവസം നിങ്ങൾ 13-നും 14-നും നിങ്ങൾക്കിത് ചെയ്യാം. ഒരു ദിവസം മിസ് ഔട്ട് ചെയ്ത് പോയാൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ചെയ്യാം, അത് കഴിഞ്ഞ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം ഏറ്റവും വിസിബിളായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഫുൾ മൂൺ കാണാൻ പറ്റുക ചിലപ്പോൾ ജനുവരി 14-നായിരിക്കും. അതുകൊണ്ട് 2 ദിവസം നിങ്ങൾക്കത് ചെയ്യാം. എന്നാലും ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, നിങ്ങൾ ഈ യൂണിവേഴ്സിനോട് ഒരു നല്ലൊരു പേപ്പർ, ഒരു ഡയറി ഒക്കെ എടുത്തിട്ട് ഒരു കത്തെഴുതുക. തമാശയായിട്ട് തോന്നരുത് കേട്ടോ. ഒരു നല്ല ഗംഭീരമായിട്ടുള്ള കത്ത്, നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങൾക്ക് വേണ്ടതും നിങ്ങൾക്ക് മാറ്റാൻ ആഗ്രഹമുള്ളതും അങ്ങനെ എല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് നിങ്ങൾ എങ്ങനെയാ പറയുക ആ രീതിയിൽ ഒരു കത്തെഴുതുക.
അത് ലെറ്റർ ടു യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമായിരിക്കും. നിങ്ങളൊന്ന് എഴുതി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സ് കൊണ്ട് ഒരു ഭയങ്കര ഇഷ്ടമുള്ള ഒരാളുണ്ടാവില്ലേ, അയാളോട് നമ്മളെങ്ങനെയാണ് ഒരു കാര്യം പറയുക, അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിനോട് ഗംഭീരമായിട്ട് നിങ്ങളൊരു കത്തെഴുതി വെക്കുക. വലിയ വലിയ കഥയൊന്നും എഴുതി വെക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഏറ്റവും അത്യാവശ്യമുള്ള കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് അത് തരണം ഇത് തരണം എന്നല്ല, എനിക്കുള്ളത് ഇപ്പോഴുള്ളതും ഇനി നിങ്ങൾക്ക് വേണ്ടതും എല്ലാത്തിനും യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് ഒരു കത്തെഴുതി വെക്കുക. ഒരു കത്ത് എഴുതുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതിയേ പറ്റുള്ളൂ, എഴുതും കേട്ടോ. പിന്നെ അതുപോലെ ബേ ലീവ്സിൻ്റെ, അതായത് നമ്മൾ കറുവാമ്പട്ടയുടെ ഇലയുടെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പറഞ്ഞൊരു വീഡിയോ ഇല്ലേ, ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല വെച്ചാൽ ഞാനതെല്ലാം കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളത് പോയി കാണുക, കണ്ടിട്ടില്ല വെച്ചാൽ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അത് തന്നെ ചെയ്യാം. ആ ഒരു വിഷിൻ്റെ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ഈ ദിവസം ചെയ്യാൻ തുടങ്ങും. ചെയ്യാൻ തുടങ്ങുന്നത് നല്ലതാണ്, ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ബേ ലീഫിൻ്റെ വിഷ് എഴുതുക, അത് എപ്പോഴും ഏത് സൈഡിൽ എഴുതേണ്ടതെന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങളത് ചെയ്തോളൂ കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ചെറിയ ബൗളിൽ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ടിന്നിൽ, ഒരു ഗ്ലാസ് ജാറിൽ, വളരെ ചെറുത് മതി കേട്ടോ, അതെടുക്കുക. എന്നിട്ട് പഞ്ചസാര ഫുള്ള് നിറയ്ക്കുക. ആ നിറച്ചിട്ട് നിങ്ങളുടെ ഒരു വിഷ്, നിങ്ങളുടെ ഇപ്പോൾ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ പണമാണോ, എന്തെങ്കിലും ജോലിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫാണോ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഹസ്ബൻഡും വൈഫിനും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണോ, അത് കുട്ടികളുടെ എന്തെങ്കിലും ഇഷ്യൂസാണോ, അല്ലെങ്കിൽ ഹെൽത്ത്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യം, എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക, വളരെ ചെറിയ പേപ്പറിൽ എഴുതുക. എന്നിട്ട് സിനമൻ്റെ ഒരു സ്റ്റിക്ക് എടുക്കുക. ഇത് ഈ കറുവപ്പട്ട അറിയാലോ, ഇങ്ങനത്തെ തന്നെ വേണം. എന്നിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ആ പേപ്പർ കയറ്റുക. അത്രയും ചെറിയ പേപ്പർ മതിയെന്ന് അർത്ഥം. എന്നിട്ട് കയറ്റിയിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ പഞ്ചസാര നമ്മൾ നിറച്ച ജാറിൽ മുക്കി വയ്ക്കുക. ജസ്റ്റ് ക്ലോസ് it, അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ആ വിഷ് ഫുൾഫിൽ ചെയ്യാൻ, ആ വിഷ് നിങ്ങൾ എഴുതിയ ആഗ്രഹം നടക്കാൻ യൂണിവേഴ്സ് വർക്ക് ചെയ്ത് തുടങ്ങും എന്നുള്ളത് സംശയമൊന്നുമില്ല. ഈ 13th 14th തന്നെ ചെയ്യണം കേട്ടോ. വേറെ ദിവസം ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ 2-3 കാര്യമായി. എന്താണ്? ഫസ്റ്റ് ലെറ്റർ എഴുതുക, പിന്നെ ബേ ലീഫിൻ്റെ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, 3 പഞ്ചസാരയുടെ കാര്യം ചെയ്യുക. പിന്നെ നിങ്ങളെ ലൈഫിൽ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ വിഷസ് എന്തുമായിക്കോട്ടെ, നിങ്ങൾക്കത് നടത്തി ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളിലേക്ക് ധനമാണെങ്കിലും ഭാഗ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും വരാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി ചെയ്യുക. വേണ്ടി ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പൗച്ച് എടുക്കുക. ഞാൻ എപ്പോഴും പറയില്ലേ, ഒരു ക്ലോത്തിൻ്റെ പൗച്ച് എടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്ക, മൂന്നോ അഞ്ചോ എടുത്തോളൂ കേട്ടോ. 5 ഏലക്ക, പിന്നെ തക്കോലം, മഞ്ഞൾ, കരയാമ്പു, ജാതിക്ക, തുടങ്ങിയവയൊക്കെ എടുക്കാം. സ്പൈസസ് ഒരു മസാല കൂട്ട് തന്നെയാവട്ടെ. എല്ലാം എടുത്ത് നിങ്ങളുടെ ഒരു വിഷ്, ഏറ്റവും അത്യാവശ്യമുള്ളൊരു വിഷും കൂടി ആ പേപ്പറിൽ എഴുതി, ഇത് നടത്തി തന്നതിന് നന്ദി, thank you universe എന്ന് പറഞ്ഞ് ആ പേപ്പറിൽ വെച്ചിട്ട് നിങ്ങളുടെ പില്ലോന്റെ താഴെ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ അതൊന്നും എടുത്ത് കയ്യിൽ വെച്ച് തുറന്ന് നോക്കണമെന്നില്ല, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ആ സ്വപ്നം നടന്നതായിട്ട്, ആ ആഗ്രഹം നടന്നതായിട്ട് നിങ്ങളൊന്ന് സങ്കല്പിക്കുക, thank you പറയുക, കിടന്നുറങ്ങുക. അതൊരു ശീലമാക്കുക. ഗംഭീര മാറ്റമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ചെയ്ത് കൂടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ കാര്യം, അതായത് ഒരു സംരംഭം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതൊന്നും അന്ന് ചെയ്യാൻ പാടില്ല. ഓക്കെ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ എല്ലാം നമ്മുടെ മാനിഫെസ്റ്റേഷനോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടങ്ങളോ എല്ലാം തുടങ്ങാം, ഗംഭീരാവുക തന്നെ ചെയ്യും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ആ ക്വസ്റ്റ്യൻ, നിങ്ങൾക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റിനുള്ള ക്വസ്റ്റ്യൻ, ഞാൻ ഈ വീഡിയോയിൽ ഒരു വാക്ക് ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയില്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും. ഗംഭീരം. ആ വാക്ക് ഞാൻ എത്ര പ്രാവശ്യം യൂസ് ചെയ്തെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് ഉത്തരം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പറായിട്ടുള്ള സാധനമാണ് ഞാൻ ഗിഫ്റ്റ് തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ സക്സസ് ആൻഡ് ഹാപ്പി ലൈഫിനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.